ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ സെയിലിനുള്ള ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു റെഡ് വെറൈറ്റിയാണ്. നല്ലോണം റെഡിഷ് കയറി വന്നൊരു പ്ലാന്റാണ്. ത്രീ ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് മിക്കി മൗസിൻ്റെ പ്ലാന്റാണ്. ഇത് എൻ്റെ കയ്യിൽ ആകെ ഒന്നേ ഉള്ളൂ, സെയിലിനായിട്ടുള്ളതല്ല. ജസ്റ്റ് ഞാൻ വീഡിയോയിലൊന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ തൈകളാവുമ്പോൾ ഞാൻ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. സെക്കൻഡ് പ്ലാന്റ് വന്നിട്ട് നമ്മൾ റെഡ് എമറാൾഡ് പ്ലാന്റാണ്. അത്യാവശ്യം ബുഷിയായിട്ട് നിൽക്കുന്ന നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. വൺ ട്വൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് അയക്കാം കേട്ടോ. എല്ലാം നമ്മൾ ലിമിറ്റ് ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ആദ്യം ആദ്യം വരുന്നവർക്കായിരിക്കും ഇത്രയും കുറഞ്ഞ റേറ്റിന് പ്ലാന്റ്സ് കിട്ടുന്നത്. അടുത്ത പ്ലാന്റ് ബോക്സറാണ്. എയ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വന്നത്. അത്യാവശ്യം വലിയ ലീഫൊക്കെ ആയിട്ടുള്ള നല്ല കളറൊക്കെ കയറി വന്ന നല്ലൊരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ബിഗ് റോയാണ്. വലിയൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല കളറൊക്കെ നല്ല കയറി വന്നിട്ടുള്ള പ്ലാന്റാണ്. വൺ തേർട്ടി ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് ബ്ലാക്ക് ലിപ്സ്റ്റിക് ആണ്. സിക്സ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഡിഫൻ ബാക്കിയ പ്ലാന്റ് ആണോ അതോ aglonima പ്ലാന്റ് ആണോ എന്ന് എനിക്ക് അറിയില്ല. പക്ഷേ ഇതിൻ്റെ ലീഫ് നല്ല അടിപൊളി ലീഫാണ്. വെള്ള ഡോട്ട് ഡോട്ടൊക്കെ കയറി വന്നിട്ട് ഗ്രീനും ഒരു എന്താ പറയുക നല്ലൊരു സിൽവർ കളർ പോലൊക്കെ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ലീഫൊക്കെ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തതും ഇത് ഡിഫൻ ബാക്കിയ പ്ലാന്റ് ആണ്. ഇതിന് വരുന്നത് തേർട്ടി റുപ്പീസാണ്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ ഈ പ്ലാന്റ്. ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ ലാസ്റ്റ് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഭംഗി അപ്പോൾ നന്നായിട്ട് നമുക്ക് അറിയാൻ പറ്റും. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് വലിയ പൊക്കമൊന്നും അങ്ങനെ വയ്ക്കില്ല, പക്ഷേ ചട്ടി നിറച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ബുഷായിട്ട് നിൽക്കും. അടുത്തത് ഈ ഒരു calathea പ്ലാന്റ് ആണ്. നയൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വലിയ ലീഫൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തതും ഒരു calathea പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ട്വൻറ്റി റുപ്പീസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മൾ നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്തത് ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തേർട്ടി റുപ്പീസാണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വെൽവെറ്റ് കളറിലുള്ള കണ്ടോ, നല്ല ലീഫൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ മെസ്സേജ് അയയ്ക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.